Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മപ്രം ബുഹാരിയ ഇന്റഗ്രേറ്റഡ് ഹിഫ്ളുൽ ഖുർആൻ കോളേജിലാണ്. അതിന്റെ ഏറ്റവും മുകളിലെ നിലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എന്നോടൊപ്പം ഹാഫിളുമാരായ മുഹമ്മദ് സാബിത്തും മുഹമ്മദ് മുസ്തഫയുമുണ്ട്. മുഹമ്മദ് സാബിത്തും മുഹമ്മദ് മുസ്തഫയും ഇന്നലെ ഒറ്റ പകലുകൊണ്ട് പരിശുദ്ധ ഖുർആൻ മുഴുവൻ ഉസ്താദുമാർക്ക് ചൊല്ലിക്കൊടുത്തിരിക്കുകയാണ്. ആ വിശേഷങ്ങളാണ് ഇന്ന് Shabdham News നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് കാണിച്ചു നൽകുന്നത്. ആദ്യം ഞാൻ സംസാരിക്കുന്ന മുഹമ്മദ് സാബിത്ത്. മുഹമ്മദ് സാബിത്ത് എവിടെയാണ് സ്ഥലം?
ചെറുപ്പ.
ചെറുപ്പ. ഇവിടെ വന്നിട്ട് എത്രയായി?
മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ വർഷമായി. ഇന്നലെ ഒറ്റ പകലുകൊണ്ട് ഖുർആൻ മുഴുവനും ഓതി തീർത്തു, ഓതി ഉസ്താദിന് ചൊല്ലിക്കൊടുത്തു. എങ്ങനെ ഏത് സുഹൃത്താണ് ആദ്യം തുടങ്ങിയതെന്ന് പറയാമോ?
ഫാത്തിഹ, ബഖറ, അങ്ങനെ അവസാനം നാസ് വരെ ഓതി.
എപ്പോഴാണ് ഇത് തുടങ്ങിയിരുന്നത്?
രാവിലെ 6:30 മുതൽ വൈകുന്നേരം 7 മണി വരെ.
7 മണി വരെ. ഇത് ഖുർആൻ ഹാഫിളായിട്ട് എത്ര മാസമായി?
2 വർഷമാണ്.
2 വർഷമായില്ലേ? മുഴുവൻ ദൗറി ഓതി കൊടുത്തു ഉസ്താദിന്. ഈ ഖുർആൻ പഠനത്തിനൊക്കെ എങ്ങനെ ചെറുപ്പത്തിലെ താല്പര്യം ഉണ്ടായിരുന്നു? അത് മീൻസ് പഠിക്കുന്ന സമയത്ത് തന്നെ, മദ്രസ പഠിക്കുന്ന സമയത്ത്?
ആ, താല്പര്യമുണ്ട്.
താല്പര്യമുണ്ടായിരുന്നു. ഇനി എന്താണ് ഉദ്ദേശിക്കുന്നത് ഉപരിപഠനം?
ഇനി ദർസ്.
ദർസിൽ പോവാൻ. ഈ ഖുർആൻ ഇതിനെ ഓതിക്കൊടുത്ത് സമാപിച്ച സമയം എപ്പോഴായിരുന്നു? വൈകുന്നേരം?
7 മണി, 7:30.
7 മണി വരെ.
മഗ്‌രിബ്.
മഗ്‌രിബ്. അപ്പോൾ അത്രയും അതിനിടയ്ക്ക് ചായ കുടിക്കാനും ഭക്ഷണത്തിന് മാത്രമേ പുറത്ത് നിസ്കരിക്കാൻ മാത്രമേ അതിന് മുഴുവൻ ഉസ്താദ്മാർക്ക് ചൊല്ലിക്കൊടുക്കുകയായിരുന്നു. ഓക്കെ, ഏതായാലും Shabdham ന്യൂസിനോട് വിവരങ്ങൾ പങ്കുവച്ചതിന് നന്ദി. എന്നോടൊപ്പം ഉള്ളത് മുഹമ്മദ് മുസ്തഫ അല്ലേ? രാമനാട്ടുകരയാണോ സ്ഥലം?
രാമനാട്ടുകര.
ഇന്നലെ എപ്പോഴാണ് ഇത് തുടങ്ങി ഉസ്താദിനെ ചൊല്ലിക്കൊടുത്തത്?
രാവിലെ 6, 6:30.
6:30-ക്ക് ചൊല്ലിക്കൊടുത്ത് പിന്നെ വൈകുന്നേരം 5 മണി വരെ.
7 മണി വരെ.
7 മണി വരെ ചൊല്ലിക്കൊടുത്തു. അപ്പോൾ അതിനിടെ നിസ്കരിക്കുന്ന അല്ലെങ്കിൽ മറ്റു സമയങ്ങൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. ആദ്യം ഏതൊക്കെ എങ്ങനെയാണ് തുടങ്ങിയത്?
ഫാത്തിഹ മുതൽ നാസ് ക്രമത്തിൽ തന്നെ ഓതി.
ക്രമത്തിൽ ഓതി. അത് ഹാഫിളായിട്ട് എത്ര?
2 വർഷമായി.
2 വർഷമായില്ലേ? ചെറുപ്പത്തിലെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഹാഫിളാവാനുള്ള
താല്പര്യമുണ്ട്.
താല്പര്യം ഉണ്ടായിരുന്നു. ഇനി ഉപരിപഠനം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
ഇനി ദർസ് പോകണം.
ദർസിൽ ഒന്ന് പറയാമോ?
അങ്ങനെ ഓതി പഠിക്കണം.
ഓതി പഠിക്കണം. ഉസ്താദിന്റെ അടുത്തുനിന്ന് ഓതി മനസ്സിലാക്കിയിട്ട് അത് ചൊല്ലി മനപ്പാടാക്കിയിട്ട് ചെയ്യും.
മനപ്പാടാക്കി. സ്ഥാനത്ത് ഓതിയെടുക്കും.
ഓതിക്കൊടുക്കും. അപ്പോൾ ഏതായാലും ഇത്രയും നേരം Shabdham ന്യൂസിന്റെ വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി. മുഹമ്മദ് സാബിത്തും മുഹമ്മദ് മുസ്തഫയും ട്രെയിൻ ചെയ്തെടുത്ത ഹാഫിൽ മുഹമ്മദ് അനീസ് സഖാഫിയാണ് എന്നോടൊപ്പമുള്ളത്. ഉസ്താദ്, ഇന്നലെ രാവിലെ 6:30-ക്കാണോ ഇവര്?
ഇന്നലെ ഒരു 6:30, 6:35 തുടങ്ങി. വൈകുന്നേരം ഒരു 7:30-ക്ക് അവസാനിച്ചു.
7:30-ക്ക് അവസാനിച്ചു. ഇത് നേരത്തെ ഇവർ ഹാഫിളായിട്ട് നേരത്തെ?
ഇപ്പൊ രണ്ടാളും ഏകദേശം 25 ദൗറോളം ആയിട്ടുണ്ട്. 25 ദൗറ പറഞ്ഞാൽ 25 പ്രാവശ്യം കാണാതെ ഓതി തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
അപ്പോൾ ഒറ്റ പകലുകൊണ്ട് തന്നെ കാണാതെ?
ഇപ്പൊ ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഒരു ദിവസം കൊണ്ട് അഥവാ ഒരു പകൽ മുഴുവനും കൊണ്ട് മുഴുവനും കാണാതെ തെറ്റില്ലാതെ ഓതി കേൾപ്പിച്ചിട്ടുണ്ട്.
ഓതി കേൾപ്പിക്കുക. രാവിലെ 6:30-ക്ക് തുടങ്ങിയിട്ട് വൈകുന്നേരം നിസ്കരിക്കാൻ മാത്രം.
7. നിസ്കാരം, അതുപോലെ ഭക്ഷണത്തിന് മാത്രം, ബാത്റൂം, വേറൊന്നുമില്ല.
ഇത് ട്രെയിൻ ചെയ്തെടുക്കാൻ എങ്ങനെയാണ്?
ഇത് പറഞ്ഞാല് കുട്ടികൾ തന്നെ ആദ്യം നമുക്ക് കുട്ടികൾ പരിപൂർണമായിട്ട് നമ്മളോട് സഹകരിച്ചാൽ ഇൻഷാ അല്ലാ ബാക്കി അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ ചെറിയ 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 ടിപ്സ് ഒക്കെ പറഞ്ഞ് കുട്ടികൾ അതുപോലെ കേട്ട് ഉഷാറാക്കി. ആദ്യം പിന്നെ ഒരു ജുസു തുടങ്ങി, പിന്നെ 1.5, 2.5, പിന്നെ കുട്ടി 4, 5 ജുസിലെത്തി. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പ് 10 ജുസും കഴിഞ്ഞ് 15 കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ഖത്തം ഒരു ദിവസം കൊണ്ട്.
ഇനി അവരുടെ സ്കൂൾ പഠനം പൂർത്തിയാക്കി ഉപരിപഠനത്തിനായി പുറത്തു.
ഒരു കുട്ടി SLC ഇപ്പൊ കഴിഞ്ഞതാണ്. പിന്നെ ഒരാൾ ഒമ്പതാം ക്ലാസ്സിലുള്ളത്.
ഇനി അവിടെ SLC കഴിഞ്ഞതിന് ശേഷം ഉപരിപഠനത്തിന് പോകും.
അപ്പോൾ
ഏതായാലും ഇത്രയും നേരം Shabdham News വിവരങ്ങൾ പങ്കിട്ടതിന് വളരെ
ഇൻഷാ അല്ലാ.